കേരള സർവകലാശാലയിലെ VC registrar തർക്കം ഒത്തുതീർപ്പിലേക്കെത്തുന്നു. ഇതിന്റെ ഭാഗമായി VC ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ വസതിയിലേക്കെത്തി. മന്ത്രി നേരിട്ട് VCയെ വസതിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് VC മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സസ്പെൻഷൻ നടപടി രജിസ്ട്രാർ അംഗീകരിക്കണമെന്നാണ് VCയുടെ നിലപാട്. മുഖ്യമന്ത്രി താമസിയാതെ ഗവർണറെ കാണുമെന്നും കൂടിക്കാഴ്ചയിൽ സർവകലാശാല വിഷയം ചർച്ചയായേക്കുമെന്നും മന്ത്രി സൂചിപ്പിച്ചു.
ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആവശ്യപ്പെട്ടിരുന്നു അദ്ദേഹത്തോട്, കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള കാര്യം. സംസാരിക്കുന്നുണ്ട്, എല്ലാവരോടും ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ഒട്ടേറെ ഇടപെടൽ സാധ്യതകളുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. VCക്കും ചാൻസലർക്കും ഇടയ്ക്കൊരു അതോറിറ്റി ഉണ്ട്.
കേരള സർവകലാശാലയിലെ VC registrar തർക്കം ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് മന്ത്രി നൽകുന്നത്. മുഖ്യമന്ത്രി ഗവർണറെ കാണാൻ പോകും എന്നുള്ള കാര്യം കൂടി മന്ത്രി ഇന്ന് വ്യക്തമാക്കുകയുണ്ടായി. സാരംഗ് ചേരുന്നു വിവരങ്ങളുമായി. സാരംഗ്, രാഷ്ട്രീയ പോരാട്ടം അവിടെ നിലനിൽക്കും, പക്ഷേ അതിനുമപ്പുറത്തേക്ക് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയാണ് അവിടെ പ്രതിസന്ധിയിലായി നിൽക്കുന്നത്. പൂർണ്ണമായും ഒരു സ്തംഭനത്തിലേക്ക് എത്തിയതും സർവകലാശാല. ഇത് ഒരു പരിഹാരത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പാണോ?
തീർച്ചയായും. കാരണം ഒരു രാഷ്ട്രീയ പോര് നിന്നും ആരംഭിച്ച് പിന്നീട് അതൊരു ഉദ്യോഗസ്ഥ തലത്തിലേക്കും പിന്നെ വിദ്യാർത്ഥി സംഘടനകളുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള ഒരു സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയപ്പോൾ കേരള സർവകലാശാലയുടെ ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ എത്തി. അതായത് കുട്ടികളുടെ ഭാവി പ്രതിസന്ധിയിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെയാണ് ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും മറ്റും ഒരു സമവായ ചർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. അതായത് ഒരു ഭാരതാംബ വിഷയത്തിൽ ആരംഭിച്ച് പിന്നീട് അത് പല തരത്തിലേക്ക് മാറി മറിയുകയായിരുന്നു. അത്തരത്തിൽ സർവകലാശാലയുടെ മൊത്തം പ്രവർത്തികളെയും ബാധിക്കുന്ന രീതിയിലേക്ക്, അതായത് VCക്ക് ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് വരാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടിയാണ് ഈ ഒരു സർവകലാശാലയെ രക്ഷിക്കാനെന്ന തരത്തിലേക്ക് ഈ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യത്തിൽ ഇടപെടുകയും ഇതിലൊരു സമവായ ചർച്ചയിലേക്കും എത്തുന്നത്. അതായത് ഈ ഒരു രജിസ്ട്രാർ സസ്പെൻഷൻ, ഈ ഒരു രജിസ്ട്രാറിന്റെ സസ്പെൻഷൻ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഇത്തരത്തിൽ VC മുന്നോട്ട് വെക്കുന്ന ഒരു ഉപാധി. അതിനൊപ്പം തന്നെ ഈ ഒരു അന്വേഷണം നടത്തി. അതായത് ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളെ VC കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, അച്ചടക്ക ലംഘനത്തിന്റെ പേരിലല്ല സസ്പെൻഡ് ചെയ്തത്, അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടില്ല എങ്കിൽ തിരിച്ച് സർവീസിലേക്ക് എടുക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുമെന്നടക്കം പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം ചുമതലയിൽ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അന്വേഷണത്തിന് അത് ബാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയത്. അത് അദ്ദേഹം അംഗീകരിക്കാത്ത പക്ഷം അന്വേഷണം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ഇത്തരം വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. ഇനി അദ്ദേഹം ഈ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടുന്നതോടുകൂടി ഇതിലൊരു കൂടുതൽ സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഇന്ന് അദ്ദേഹം 1800-ലധികം ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. മാത്രമല്ല പെൻഡിംഗായി കിടക്കുന്ന പല ഫയലുകളും ഇന്ന് തീർപ്പാക്കി എന്നും അദ്ദേഹം നമ്മളോട് പങ്കുവച്ചിരുന്നു. അതായത് കൂടുതൽ കാര്യങ്ങൾ സമവായത്തിലേക്ക് ഇന്ന് മറ്റ് യുവജന സംഘടനകളോ വിദ്യാർത്ഥി സംഘടനകളോ ഇത്തരത്തിൽ പ്രക്ഷോഭവുമായി എത്തിയിട്ടില്ല. ഈ ഒരു പോലീസിന്റെ വലിയൊരു സന്നാഹം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇതിനു മുൻപുണ്ടായിരുന്ന പോലത്തെ ഒരു സംഘർഷാവസ്ഥ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്നും മാറി മറിയുന്നു എന്നൊരു തരത്തിലേക്കുള്ള കാലാവസ്ഥ മാറുന്നു എന്നൊരു തരത്തിലേക്കുള്ള ഒരു ശുഭസൂചനയാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്നത്. എൽദോ.
റൈറ്റ്, ശുഭകരമായി അവസാനിക്കട്ടെ ഈ പ്രശ്നങ്ങൾ. വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാതിരിക്കട്ടെ. സാരംഗാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. ഇതിനിടെ മൂന്നാഴ്ചയ്ക്ക് ശേഷം Vice Chancellor ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഇന്ന് കേരള സർവകലാശാല ആസ്ഥാനത്തെത്തി. കനത്ത പോലീസ് കാവലിലായിരുന്നു VCയുടെ ഓഫീസിലേക്കുള്ള വരവ്. ക്യാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്ന SFI പക്ഷേ VCയെ തടയാനെത്തിയില്ല.
ഒപ്പുകാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ബിരുദ സർട്ടിഫിക്കറ്റുകൾ, നിർണായക തീരുമാനങ്ങളുടെ ഫയലുകൾ ഇതിനിടയിലേക്കാണ് മൂന്നാഴ്ചയ്ക്ക് ശേഷം VC Mohanan Kunnummal എത്തിയത്. ഗവർണറുടെ നിർദ്ദേശപ്രകാരം കനത്ത സുരക്ഷ പോലീസ് ഒരുക്കി. പതിവ് പോലെ ഔദ്യോഗിക വാഹനത്തിൽ VC suspend ചെയ്ത രജിസ്ട്രാർ അനിൽകുമാറും എത്തി. സമരച്ചൂട് VC അറിയിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്ന SFI കാര്യമായ പ്രതിഷേധത്തിന് തയ്യാറായില്ല. സർവകലാശാലകൾ സ്ഥിരം സംഘർഷവേദികളാകുന്നത് ഗുണം ചെയ്യില്ലെന്ന് CPM നേരത്തെ വിലയിരുത്തിയിരുന്നു. ഗവർണറുമായി ചർച്ചയുടെ വാതിലുകൾ സർക്കാരും തുറന്നിട്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനം തന്നെയായിരുന്നു SFIയുടെ പിന്മാറ്റവും. ഓഫീസിലെത്തിയ VC എടുക്കുന്ന തീരുമാനങ്ങളാണ് ഇനി നിർണായകം. അക്കാദമിക് കൗൺസിൽ അടുത്ത മാസം 14-ന് ചേരാൻ Mini Kappan നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുമായി സഹകരിക്കില്ലെന്ന് ഇടതു സിൻഡിക്കേറ്റും വ്യക്തമാക്കിയിരുന്നു. News18 Thiruvananthapuram.
കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയതിന് പിന്നാലെ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവെച്ച് VC doctor Mohanan Kunnummal. 1838 degree certificate ഒപ്പിട്ടുവെന്നും 145 അപേക്ഷകൾ പരിഗണിച്ചുവെന്നും VC പറഞ്ഞു. എന്നാൽ Registrar K.S Anilkumar പരിശോധിച്ച ഒരു ഫയലിലും ഒപ്പുവയ്ക്കാൻ മോഹനൻ കുന്നുമ്മൽ തയ്യാറായില്ല. 20 ദിവസം VC ഉണ്ടായില്ലെന്ന് പറയുന്നത് കളവാണ്. വിദ്യാർത്ഥികൾ എന്ന വ്യാജേന ചിലർ അക്രമങ്ങൾ നടത്തിയ സാഹചര്യത്തിലാണ് സർവകലാശാലയിൽ എത്താതിരുന്നതെന്നും SFIയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മോഹൻ കുന്നുമ്മൽ പറഞ്ഞു.
ഞാനിന്ന് വന്നത് പ്രധാനമായിട്ടും കുട്ടികളുടെ വിഷയം കൈകാര്യം ചെയ്യാനാണ്. ഇപ്പോൾ ഈ നിമിഷം വരെ 1838 ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഒപ്പിട്ട് കഴിഞ്ഞു. 1838. അതിൽ ഇന്ന് മാത്രം വന്ന 145 അപേക്ഷകളുമുണ്ട്. അപ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇനി ഒന്നും തന്നെ ഇവിടെ ഒപ്പിടാനില്ല. അതുകൂടാതെ PhDയുടെ പാനൽ, അങ്ങനെയുള്ള അത്യാവശ്യ ഫയലുകൾ എല്ലാം തന്നെ തീർന്നു. ഈ ടേബിൾ ഫ്രീ ആണ്, ഒരു ഫയലും എൻ്റെ മുമ്പിൽ ഇല്ല. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ ഞാൻ കഴിഞ്ഞ 30-ാം തീയതിയാണ് ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ വരികയും അന്നത്തെ എല്ലാ ഫയലുകൾ തീർക്കുകയും എല്ലാ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളും അപ്രൂവ് ചെയ്തു.